48 hours duty എന്ന് പറയുമ്പോൾ ഈ ആഴ്ചയിൽ എത്ര 3 ദിവസം ഓഫ് എന്ന് പറയുമ്പോൾ നമ്മൾ റെന്റ് അടയ്ക്കാനും അതേപോലെ നാട്ടിലെ കടങ്ങളൊക്കെ തീർക്കാനൊക്കെ ഓക്കെ ആണോ ഈ ഒരു സാലറി, കെയർ ഹോമിലെ സാലറി എന്ന് പറയുന്നത്?
അതെ, നമ്മളിപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് വർക്ക് ചെയ്ത് എല്ലാം കടം തീർക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെ ഉള്ള ഇതല്ല. നമ്മളിപ്പം ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരാളുടെ സാലറി ഫുള്ളും സ്പെൻഡ് ചെയ്യേണ്ടി വരും.
സേവ് ചെയ്യാം. ഓക്കെ, ഒരാൾ സേവ് ചെയ്യാനും പറ്റും.
ഒരാളുടെ സാലറി നമുക്ക് സേവ് ചെയ്യാം. അതെ, ഒരാളുടെ സാലറി ആയാൽ പോലും ഒരു തുച്ഛമായ എമൗണ്ട് അല്ല, അതൊരു അത്യാവശ്യം മോശമല്ലാത്തൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വരും, സേവ് ചെയ്യാനായിട്ട് പറ്റും.
കയ്യിൽ വരും. ഓക്കെ.
എന്തായാലും വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോൾ തന്നെ കോടീശ്വരനാകാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പാടില്ല.
ഓക്കെ.
നമ്മൾ വന്നിട്ട് എന്ത്
ആദ്യം നമ്മൾ ഒരു രാജ്യത്ത് വന്നിട്ട് ഈ രാജ്യത്തിലെ കാലാവസ്ഥയാവട്ടെ, ഈ മൊത്തം വിഭവം എല്ലാ രീതിയിലും ചേഞ്ചസ് ആയിരിക്കുമല്ലോ, നിയമങ്ങളാവട്ടെ, ഒരുപാട് മാറ്റങ്ങളുള്ള ഒരു രാജ്യമാണ് UK India എന്ന് പറയുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളൊരു മിഠായി കവർ എന്തെങ്കിലും റോഡിലൂടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 80 പൗണ്ട് വരെ ഫൈൻ ഇവിടുന്ന് കിട്ടും തോന്നുന്നുണ്ട്.
അതെ, 80 ഒരു ഫൈൻ കിട്ടാൻ സാധ്യത.
അപ്പോൾ ഒരു ഡിഫറെന്റ് ആ കൾച്ചർ നമ്മുടെ നാട്ടിലില്ല.
അതെ.
അതേപോലെ ഓരോ രീതിയിലും നല്ലതും കെട്ടതുമായിട്ടുള്ള ഓരോ മാറ്റങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഇഷ്യൂസുകളൊന്നും ഇല്ല.